neyyattinkara യിൽ ലഹരിവിരുദ്ധ സന്ദേശ കർഷക സംരക്ഷണ യാത്ര സമാപിച്ചു. ജനാധിപത്യ kerala കോൺഗ്രസ് കുന്നത്തുകാൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ മുപ്പതിന് ആനാവൂരിലെ കാനക്കോടിൽ ജനാധിപത്യ കർഷക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കല്ലട നാരായണപിള്ള ഉദ്ഘാടനം നിർവഹിച്ച് ജനാധിപത്യ kerala കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം യുവശബ്ദം റോബിൻ പ്ലാവിള ക്യാപ്റ്റനായി നയിച്ച കർഷക സംരക്ഷണ ലഹരിവിരുദ്ധ യാത്രയാണ് കുന്നത്തുകാലിൽ ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി സമാപനം കുറിച്ചത്.
സംസ്ഥാനതല ക്യാമ്പയിൻ കഴിഞ്ഞ മാസം ഉദ്ഘാടനം നിർവഹിച്ചു. ആ ക്യാമ്പയിൻ ജനാധിപത്യ kerala കോൺഗ്രസ് ഇടതുപക്ഷത്തോടൊപ്പം അണിചേർന്ന് പ്രവർത്തിക്കുന്ന ഇടത് എൽ ഡി എഫിന്റെ ഘടകകക്ഷി കൂടിയായ ജനാധിപത്യ kerala കോൺഗ്രസ് ആ പ്രവർത്തനം കൂടുതൽ ശക്തമായി ഏറ്റെടുത്തുകൊണ്ട് കുന്നത്തുകാലിലും ആ പ്രചരണം നടത്തുകയുണ്ടായി. തുടർന്നും ആ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ഞങ്ങൾ അത് ഭാഗവത്താക്കിക്കൊണ്ട്, ജനങ്ങളെല്ലാം അണിചേർത്തുകൊണ്ട്, നല്ല മനസ്സിനുടമകളായ ജനങ്ങളെ, യുവ ജനങ്ങളെ ലഹരിയിൽ നിന്നും, ഇവരെ നശിപ്പിക്കുന്ന, തകർക്കുന്ന, അവരുടെ ഭാവിയെ തകർക്കുന്ന ലഹരിയിൽ നിന്നും വിമുക്തമായി ഒരു നവകേരള സൃഷ്ടി കെട്ടിപ്പടുക്കുവാൻ വേണ്ട ശ്രമങ്ങൾ ജനാധിപത്യ kerala കോൺഗ്രസും നടത്തി വരുന്നു. ആ.
ലഹരി വിരുദ്ധ ജാഥയുടെ സമാപന സമ്മേളനവും കർഷക സംഗമവും ജനാധിപത്യ kerala കോൺഗ്രസ് സംസ്ഥാന വൈസ് ചെയർമാൻ വാമനപുരം പ്രകാശ് കുമാർ ഉദ്ഘാടനം ചെയ്തു. കുന്നത്തുകാൽ മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കുമാർ നാറാണി സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് തോമസ് ഫെർണാണ്ടസ്, ജനാധിപത്യ kerala കോൺഗ്രസ് പാറശാല നിയോജക മണ്ഡലം പ്രസിഡന്റ് ആന്റണി വെള്ളറട, കർഷക യൂണിയൻ സംസ്ഥാന സെക്രട്ടറി കല്ലട നാരായണപിള്ള, സംസ്ഥാന കമ്മിറ്റി അംഗം കാരേറ്റ് ഗോപി, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സ്വാമിദാസ് മാസ്റ്റർ, പാറശാല നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് അനീഷ് കൊല്ലായിൽ, സെക്രട്ടറി ഷാജഹാൻ പനച്ചമൂട്, കുന്നത്തുകാൽ മണ്ഡലം general secretary P V Kuriakose, treasurer Praveen Albert, കർഷക യൂണിയൻ മണ്ഡലം ജനറൽ സെക്രട്ടറി സന്തോഷ് വണ്ടിത്തടം, ജനാധിപത്യ വനിതാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിജയകുമാരി, പൊതുപ്രവർത്തകൻ സി കെ ബിജു തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, neyyattinkara. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.